Hi, hello, I am Sahadiya. ഞാൻ BBA സ്റ്റുഡൻ്റാണ് learnwise. ഞാൻ ഇപ്പോൾ ഹൗസ് വൈഫാണ്. ഞാൻ ബേബി ആയതിനു ശേഷം ഡ്രോപ്പ് ഔട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്കപ്പോൾ കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഓൺലൈൻ ഇൻസ്റ്റഗ്രാം വഴി ഞാൻ ഒരു ആഡ് കണ്ടതാണ് learnwise-ൻ്റെ. അങ്ങനെ അതിൽ ജോയിൻ ചെയ്തു, വിത്ത് മെൻറ്റർഷിപ്പ് ജോയിൻ ചെയ്തതാണ്. എനിക്ക് വളരെ ഹെൽപ്പായി തോന്നുന്നുണ്ട് എല്ലാതും. എന്ന് വെച്ചാൽ മെൻറ്റർഷിപ്പും മെൻറ്റേഴ്സ് നല്ല ഹെൽപ്പാണ്. ഏത് സമയം വേണമെങ്കിലും അവരെ വിളിക്കാം, അവരോട് ഡൗട്ട് ചോദിക്കാം. അതേപോലെ SLM, online sections, നമ്മളെ സൗകര്യം അനുസരിച്ച് നമ്മൾക്ക് വീഡിയോസ് കാണാൻ പറ്റുന്നത് അതുതന്നെ വലിയൊരു ഇതാണ്.